എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്താറാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തി ശുണ്ഡോൽക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ആർത്തി വ്യക്തപ്രാക്തന ജ്ഞാനഭക്തി, വേദന വർദ്ധിച്ചു വന്നപ്പോൾ വ്യക്തമായി വന്ന പൂർവജന്മത്തിലെ ജ്ഞാനം ഭക്തി എന്നിവയോടുകൂടിയ ശുണ്ടോൽക്ഷിപ്തൈ തുമ്പിക്കൈ കൊണ്ട് എത്തിപ്പിടിച്ച് ഒരു താമരപ്പൂ പറിച്ചു. പുണ്ടരീകൈ എന്നിട്ട് പുണ്ടരീകാക്ഷനായ ഭഗവാനെ സമർച്ചൻ അർച്ചിച്ചുകൊണ്ട് പൂർവാഭ്യസ്തം പൂർവകാലത്ത് അഭ്യസിച്ചതും നിർവിശേഷാത്മനിഷ്ഠം നിർഗുണ ബ്രഹ്മത്തെ മുൻനിർത്തി സ്തോത്രശ്രേഷ്ഠം ഉത്തമ സ്തോത്രം സോന്വഗാതീത് സ അന്വഗാതീത് സ എന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രദ്യുമ്നനെന്ന ആനരാജാവ് അന്വഗാതീത് ഉത്തമമായ സ്തോത്രം ചൊല്ലി ഭഗവാനെ ആരാധിച്ചു. പരാത്മൻ അല്ലയോ പരമാത്മാവേ എന്ന് വിളിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ കൃഷ്ണ, അല്ലയോ പരമാത്മാവേ, വേദന അനുഭവപ്പെട്ടപ്പോൾ വ്യക്തമായി തീർന്ന പഴയ ജ്ഞാനം ഭക്തി എന്നിവയോടുകൂടിയ ഗജേന്ദ്രൻ തൻ്റെ തുമ്പിക്കരത്താൽ താമരപ്പൂ പറിച്ച് അങ്ങയെ അർച്ചിക്കുകയും പൂർവകാലത്ത് അഭ്യസിച്ചതും നിർഗുണ ബ്രഹ്മത്തെ മുൻനിർത്തി വർണ്ണിക്കപ്പെട്ടിട്ടുള്ളതുമായ സ്തോത്രങ്ങൾ പാടാൻ തുടങ്ങുകയും ചെയ്തു. അതായത് ഈ ഗജേന്ദ്രൻ പൂർവജന്മത്തെക്കുറിച്ച് ഓർത്തു എന്നാ പറയുന്നത്. വേദന സഹിക്കാതെ വന്നപ്പോൾ പൂർവജന്മത്തിൽ ഭഗവാനെ അർച്ചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ശാപമേറ്റ് ആനയായി മാറിയത്. അപ്പോ അതേപോലെ ആ വെള്ളത്തിൽ ആ തുമ്പിക്കൈ അങ്ങോട്ട് നീട്ടി, തുമ്പിക്കൈ നീട്ടി ഒരു താമരപ്പൂ പറിച്ച് മേലോട്ടുയർത്തി ഭഗവാനെ അങ്ങോട്ട് അർച്ചിക്കുകയാണ്. അതേസമയം അന്ന് എന്തെല്ലാം സ്തോത്രങ്ങൾ, ഉത്തമമായ സ്തോത്രങ്ങൾ ചൊല്ലി ഭഗവാനെ സ്തുതിച്ചിരുന്നോ ആരാധിച്ചിരുന്നോ അതുപോലെ നിർഗുണബ്രഹ്മം, അതാ ഇവിടെ പറയുന്നത്, നിർഗുണ ബ്രഹ്മ പ്രതിപാദകമായ ഉത്തമ സ്തോത്രങ്ങൾ ചൊല്ലി ഭഗവാനെ ആരാധിച്ചു. ഈ നിർഗുണ ബ്രഹ്മപരമാകയാൽ സഗുണരായ ബ്രഹ്മാതിദേവുകൾക്ക് ഗജേന്ദ്രന്റെ ആരാധനം തങ്ങളെ ബാധിക്കുന്നതായി തോന്നിയില്ല. അതായത് പരമാത്മാവായ ശ്രീ ഗുരുവായൂരപ്പനെ തന്നെയാണ് ഗജേന്ദ്രൻ അപ്പോൾ വിളിച്ചത് എന്ന് സാരം. ഹരേ കൃഷ്ണ.